ഇതെല്ലാം പിടിച്ചു നിന്നെങ്കിൽ എത്ര പൈസ മുതലായത്. അനുഭവിക്കാൻ യോഗം വേണം.
എന്നാ ഹാജിക്കാന്റെ വീടാണോ? നല്ല ഫുഡായിരിക്കും.
ഏ എന്നാ എന്നാ തീർന്നു.
പരിചയം പോയിട്ട് എല്ലാം ഉണ്ടാവും.
ജമീല, നീ അകത്തോട്ട് മാറിക്കോ, പണിക്കാർ വരുന്നുണ്ട്. വരുമ്പോ പള്ളയിൽ നിറച്ചിട്ടില്ലേ വന്നിന്? എല്ലാ പള്ളയൊന്നും നിറച്ചിട്ടില്ലെങ്കിൽ പണിക്കൊന്നും ഒരു ഉഷാറുണ്ടാവില്ല കേട്ടാ. ആ, നിങ്ങളെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പെല്ലാം ഒന്ന് ചെള്ളി വൃത്തിയാക്കണം. പിന്നെ കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിറകെടുത്തിട്ട് കൂടെ കൊണ്ടുവരണം. എല്ലാം ഇതിന്ന് മൂർച്ചം കൂട്ടി നിന്നാൽ മതിയാ? ഇതെല്ലാം നിങ്ങൾ വരുമ്പോൾ മൂർച്ചം കൂട്ടി വെക്കണ്ടേ? എന്ത് കഥയത്? ആ ഓട്ടാട് ഉള്ളതുകൊണ്ട് അവനെ എപ്പുറത്തോരെ കാണുന്നില്ലല്ലോ. ഏ ആ ഓട്ടോ ആടുന്ന് കുറച്ച് മാറ്റാൻ തോന്നുന്നു. ആ, ഇപ്പൊ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇതെന്ന ഇത്ര പൊടി എടുത്തിട്ട് എപ്പാ തീരുക? ഇത് തരികിടിയാൻ തോന്നുന്നല്ലോ. അല്ലപ്പ ഇതെന്താ പരിപാടി?
നല്ലോണം പണിയെടുത്ത ഹാജിക്ക വല്ലാണ്ട് നോക്കുന്നുണ്ട്.
ഉം. ഞാൻ നല്ലോണം പണിയെല്ലാം എടുക്കുന്നുണ്ട്. നീ ആ നാട്ടിൽ അലസമായിട്ട് കളിക്കുന്നു. ഞാൻ കാണുന്നെല്ലാം ഉണ്ട്.
വാ, ചായ കുടിക്കാലോ.